Hello dears, welcome to the class. നമ്മുടെ പത്താമത്തെ പാഠത്തിൻ്റെ പേരാണ് സിംഹരാജനും മാൻകുഞ്ഞും. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നായാട്ടിന് പോയാലോ? സിംഹം ചോദിച്ചു. നായാട്ട് എന്ന് പറഞ്ഞാൽ ജീവികളെ വേട്ടയാടി പിടിച്ച് കഴിക്കുന്നതിന്. സിംഹത്തിൻ്റെ ചോദ്യം കേട്ടപ്പോൾ തന്നെ കുറുക്കന് സൂത്രം പിടികിട്ടി. മഹാരാജാവിനിപ്പോൾ പഴയ പോലെയൊന്നും ഓടാൻ കഴിയുന്നില്ല, വയസ്സായി. ഒറ്റയ്ക്ക് വേട്ടയാടിയാൽ മുയൽക്കുഞ്ഞിനെ പോലും കിട്ടില്ല. അതാ ഈ സ്നേഹം. രാജാവല്ലേ, എതിർക്കാതിരിക്കുന്നതാണ് ബുദ്ധി. രാജാവ് വേട്ടയാടാൻ പോയാലോ എന്ന് ചോദിച്ചപ്പോൾ സൂത്രക്കാരനായ കുറുക്കന് പിടികിട്ടി. കാരണം എന്താണ്? മഹാരാജാവിന് ഇപ്പോൾ പഴയ പോലെയൊന്നും ഓടാൻ കഴിയുന്നില്ല, വയസ്സായി. അപ്പോൾ ഒറ്റയ്ക്ക് വേട്ടയാടാൻ പോയാൽ ഒരു മുയൽക്കുഞ്ഞിനെ പോലും കിട്ടില്ല. അതുകൊണ്ടാണ് ബാക്കിയുള്ളവരെ വിളിക്കുന്നത്. പക്ഷെ എന്നാലും എതിർക്കണ്ട, കാരണം രാജാവല്ലേ എന്ന് പറഞ്ഞ് കുറുക്കൻ ഒപ്പം പോകാൻ തയ്യാറായി. ആവാമല്ലോ, നമ്മളെല്ലാവരും മാംസം കഴിക്കുന്നവരല്ലേ? കുറുക്കൻ മഹാരാജാവിനെ പിന്തുണച്ചു. അങ്ങനെ സിംഹവും കടുവയും പുലിയും കുറുക്കനും ചെന്നായയും ഒരുമിച്ച് നായാട്ടിനിറങ്ങി. അപ്പോൾ കുറുക്കൻ എന്താണ് പറഞ്ഞത്? നമ്മളെല്ലാവരും മാംസം കഴിക്കുന്നവരല്ലേ, ഇറച്ചി കഴിക്കുന്നവരല്ലേ, അപ്പോൾ നമുക്ക് നായാട്ടിന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ സിംഹവും കടുവയും പുലിയും കുറുക്കനും ചെന്നായയും ഒരുമിച്ച് നായാട്ടിനിറങ്ങി. അപ്പോൾ ഇവരെല്ലാവരും മാംസം കഴിക്കുന്നവരാണ്. ആദ്യം അവരുടെ വലയിൽപ്പെട്ടത് ഒരു മാൻകുഞ്ഞായിരുന്നു. നല്ല ചന്തമുള്ള പുള്ളിമാൻ. കൊമ്പ് മുളച്ചു വരുന്നതേയുള്ളൂ. നല്ല രുചിയായിരിക്കും, പുലി പറഞ്ഞു. എങ്ങനെയാണ് പങ്കുവെക്കേണ്ടതെന്ന് വേട്ടക്കാർ തമ്മിൽ തമ്മിൽ തർക്കിക്കുമ്പോഴാണ് മാൻകുഞ്ഞിൻ്റെ കരച്ചിൽ. അയ്യോ, എനിക്ക് വിശക്കുന്നേ, വല്ലതും തിന്നാൻ തായോ. ഇത് കേട്ട് വേട്ടക്കാർ കൂട്ടത്തോടെ പൊട്ടിച്ചിരിച്ചു. അപ്പോൾ മാൻകുഞ്ഞിനെ കിട്ടിയപ്പോൾ എങ്ങനെയാണ് പങ്കുവെച്ച് കഴിക്കേണ്ടത് എന്ന് അവർ തർക്കിക്കുമ്പോൾ മാൻകുഞ്ഞ് കരഞ്ഞത് എന്തിനാണ്? തനിക്ക് വിശക്കുന്നേ എന്ന് പറഞ്ഞ്. അത് കേട്ടപ്പോൾ എല്ലാവരും ഉറക്കെ ചിരിച്ചു. കാരണം അവർക്കത് തമാശയായിട്ടാണ് തോന്നിയത്. നീ ഞങ്ങളുടെ ഇരയാണ്, ഞങ്ങൾക്ക് വിശന്നതുകൊണ്ടല്ലേ നിന്നെ പിടിച്ചത്, സിംഹം പറഞ്ഞു. അപ്പോൾ സിംഹം മാൻകുഞ്ഞിനോട് പറയുന്നത് എന്താണ്? നീ ഞങ്ങളുടെ ഇരയാണ്, നിന്നെ പിടിച്ച് ഞങ്ങൾ ഭക്ഷിക്കാൻ പോവുകയാണ്, അപ്പോഴാണോ നീ ഞങ്ങളോട് ഭക്ഷണം ചോദിക്കുന്നത് എന്ന്. അതെ ശരിയാ, എല്ലാവരും ഏറ്റുപറഞ്ഞു. അയ്യോ, സത്യമായിട്ടും എനിക്ക് വിശക്കുന്നുണ്ട്. മാൻകുഞ്ഞ് ശാഠ്യം പിടിച്ച് ഉറക്കെ കരഞ്ഞു. അപ്പോൾ മാൻകുഞ്ഞ് എന്താണ് ചെയ്യുന്നത്? വാശി പിടിച്ച് കരയുകയാണ്, എനിക്ക് ശരിക്കും വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. കണ്ടില്ലേ മാൻകുഞ്ഞിനെ? ശല്യമായല്ലോ, വിശക്കുന്ന ജന്തുവിനെ തിന്നാൽ നമ്മുടെ വിശപ്പ് മാറില്ല. ആരെങ്കിലും പോയി ഇതിന് തിന്നാൻ വല്ലതും കൊണ്ടുവരൂ, സിംഹരാജൻ കൽപ്പിച്ചു. അപ്പോൾ മാൻകുഞ്ഞിൻ്റെ ശല്യം സഹിക്കാതായപ്പോൾ സിംഹരാജൻ പറഞ്ഞു, ഇത് വല്ലാത്ത ശല്യമായി, ഈ വിശക്കുന്ന ജന്തുവിനെ തിന്നാൽ നമ്മുടെ വിശപ്പും മാറില്ല, അതുകൊണ്ട് ഇതിന് കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരൂ എന്ന്.
കടുവയും ചെന്നായയും ഓടിപ്പോയി തലേ ദിവസം തിന്നതിൻ്റെ ബാക്കി ചീഞ്ഞ ഇറച്ചിയുമായി തിരിച്ചു വന്നു. അത് മണത്തു നോക്കിയ മാൻകുഞ്ഞ് ഓക്കാനിച്ചു, ഛർദ്ദിച്ചു. ഇതൊന്നും ഞാൻ കഴിക്കില്ല, എൻ്റെ ഭക്ഷണം ഇതല്ല. മാൻകുഞ്ഞ് വീണ്ടും കരയാൻ തുടങ്ങി. അപ്പോൾ കടുവയും ചെന്നായയും ഓടിപ്പോയി കൊണ്ടുവന്നത് എന്താണ്? ചീഞ്ഞ ഇറച്ചിയാണ്. അത് മണത്തു നോക്കിയപ്പോൾ മാൻകുഞ്ഞ് ഛർദ്ദിച്ചു അല്ലേ? കാരണം എന്താണ്? മാൻകുഞ്ഞ് ഇറച്ചിയൊന്നും കഴിക്കില്ല, സസ്യം മാത്രമേ കഴിക്കൂ, പുല്ല് പോലെയുള്ളത്. കുറുക്കൻ ഓടിച്ചെന്ന് കാട്ടുചോലയ്ക്കരികിലെ ഇളം പുല്ല് പറിച്ചു കൊണ്ടുവന്നു. പുല്ല് തിന്ന് തെളിവെള്ളം കുടിച്ച് മാൻകുഞ്ഞ് പിന്നെയും കരയാൻ തുടങ്ങി. അപ്പോൾ കുറുക്കൻ ഓടിച്ചെന്ന് കാട്ടുചോലയ്ക്കരികിലുള്ള ഇളം പുല്ല് പറിച്ചു കൊണ്ടുവന്നു അല്ലേ? അപ്പോൾ അതൊക്കെ തിന്ന് നല്ല വെള്ളമൊക്കെ കുടിച്ച് മാൻകുഞ്ഞ് പിന്നെയും കരയാൻ തുടങ്ങി. ഹോ, ഇതിനെക്കൊണ്ട് തോറ്റല്ലോ, ഇനി എന്തിനാ കരയുന്നേ? കടുവ ചോദിച്ചു. എനിക്കെൻ്റെ അമ്മയെ കാണണം, മാൻകുഞ്ഞ് ചിണുങ്ങിക്കരഞ്ഞു. അപ്പോൾ വിശപ്പ് മാറിയപ്പോൾ ഇനി എന്താണ് മാൻകുഞ്ഞിൻ്റെ ആവശ്യം? അമ്മയെ കാണണം. അവർക്ക് മാൻകുഞ്ഞിനെ പിടിച്ചത് ശല്യമായി തോന്നി അല്ലേ? ഇനി ഇതിനെ തിന്നാം. കുറുക്കൻ്റെ വായിൽ വെള്ളമൂറി. സിംഹം കുറുക്കനെ തറപ്പിച്ചു നോക്കി. കരയുന്ന മാൻകുഞ്ഞിനെ മണപ്പിച്ചു നോക്കി. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞപ്പോൾ കുറുക്കൻ പറയാണ്, ഇനി നമുക്ക് ഇതിനെ കഴിക്കാമെന്ന്. അപ്പോൾ സിംഹം ദേഷ്യത്തോടെ കുറുക്കനെ നോക്കി. എന്നിട്ട് കരയുന്ന മാൻകുഞ്ഞിനെ മണപ്പിച്ചു നോക്കി. മാൻകുഞ്ഞ് സിംഹരാജനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. സിംഹരാജൻ്റെ മനസ്സിൽ സ്നേഹത്തിൻ്റെ നീരുറവ പൊടിഞ്ഞു. സിംഹം മാനിനെ ഒറ്റയ്ക്ക് തിന്നും, നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെയാവും. കടുവയും ചെന്നായയും പാറപ്പുറത്ത് നഖമുരച്ച് മുരണ്ടു. അപ്പോൾ മാൻകുഞ്ഞ് സിംഹരാജനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോൾ സിംഹരാജന് സ്നേഹം തോന്നി അല്ലേ? പക്ഷേ ഇത് കണ്ട ചെന്നായയും കടുവയും വിചാരിച്ചത് സിംഹരാജൻ മാനിനെ ഒറ്റയ്ക്ക് തിന്നും എന്ന് വിചാരിച്ചു. ഇവൾ കുഞ്ഞല്ലേ, നമുക്ക് ഇവളെ വളർത്താം. സിംഹം വാത്സല്യത്തോടെ മാൻകുഞ്ഞിൻ്റെ പുറത്ത് തലോടി. സിംഹരാജനോട് മറുത്തു പറയാൻ ആർക്കും ധൈര്യം വന്നില്ല. മാൻകുഞ്ഞ് ആശ്വാസത്തോടെ സിംഹത്തിൻ്റെ കഴുത്തിലെ നീണ്ട രോമങ്ങൾക്കിടയിൽ മുഖം ചേർത്ത് കിടന്നു. മാൻകുഞ്ഞിന് അതിൻ്റെ അമ്മയെ ഓർമ്മ വന്നു. അപ്പോൾ സിംഹം പറഞ്ഞു, ഇത് കുഞ്ഞല്ലേ, നമുക്കിതിനെ വളർത്താമെന്ന് പറഞ്ഞു. അപ്പോൾ മാൻകുഞ്ഞ് സിംഹത്തിൻ്റെ നീണ്ട രോമങ്ങൾക്കിടയിൽ ഇങ്ങനെ മുഖം ചേർത്ത് കിടക്കുമ്പോൾ മാൻകുഞ്ഞിന് അമ്മയെയാണ് ഓർമ്മ വന്നത്. എന്നിട്ടോ കഥ പൂർത്തിയാക്കാം. ഇനി ബാക്കി ഭാഗം നമ്മളോട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. സിംഹരാജൻ മാൻകുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ വളർത്താൻ തുടങ്ങി. ഇത് കണ്ട് മറ്റു മൃഗങ്ങൾക്ക് അസൂയയും ദേഷ്യവും വന്നു. പക്ഷേ ദിവസം ചെല്ലുംതോറും മാൻകുഞ്ഞിൻ്റെ കളിയും ചിരിയും സ്നേഹവും മറ്റു മൃഗങ്ങളുടെയും മനസ്സലിയിപ്പിച്ചു. അങ്ങനെ സിംഹരാജൻ മാൻകുഞ്ഞിനെ വളർത്താനായിട്ട് തുടങ്ങി. അപ്പോൾ അത് കണ്ടപ്പോൾ മറ്റു മൃഗങ്ങൾക്ക് അസൂയയും ദേഷ്യവും ഒക്കെ വന്നു. പക്ഷേ മാൻകുഞ്ഞിൻ്റെ കളിയും ചിരിയും സ്നേഹവും ഒക്കെ കണ്ടപ്പോൾ മറ്റു മൃഗങ്ങൾക്കും അവളെ ഇഷ്ടപ്പെടാനായിട്ട് തുടങ്ങി.
അവരും മാൻകുഞ്ഞിനെ സ്നേഹിക്കാൻ തുടങ്ങി. അങ്ങനെ അവർക്ക് മാൻകുഞ്ഞിനെ തിന്നണമെന്ന മോഹവും അവളോടുള്ള ദേഷ്യവും അസൂയയും എല്ലാം ഇല്ലാതായി. അങ്ങനെ മാൻകുഞ്ഞ് കാട്ടിലെ എല്ലാ മൃഗങ്ങളുടെയും പ്രിയപ്പെട്ടവളായി അവിടെ വളർന്നു. അങ്ങനെ കാട്ടിലെ എല്ലാവരും സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിച്ചു. കഥ വായിച്ചല്ലോ. ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തി എഴുതാം. ആദ്യത്തെ ചോദ്യം, കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ ആരെല്ലാം? സിംഹരാജൻ, മാൻകുഞ്ഞ്, പുലി, കടുവ, ചെന്നായ, കുറുക്കൻ. വേട്ടക്കാർ കൂട്ടത്തോടെ പൊട്ടിച്ചിരിച്ചത് എപ്പോൾ? മാൻകുഞ്ഞ് വിശക്കുന്നേ വല്ലതും തിന്നാൻ തായോ എന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ. ആരൊക്കെയാണ് നായാട്ടിന് ഒരുമിച്ച് പോയത്? ആരൊക്കെയാണ്? സിംഹരാജൻ, പുലി, കടുവ, കുറുക്കൻ, ചെന്നായ അല്ലേ? ആദ്യം അവരുടെ വലയിൽപ്പെട്ടത് ആരായിരുന്നു? മാൻകുഞ്ഞ്. മാൻകുഞ്ഞ് കരഞ്ഞത് എന്തിനാണ്? വിശക്കുന്നേ എന്ന് പറഞ്ഞ്. കാട്ടുചോലയ്ക്ക് അരികിലെ ഇളം പുല്ല് പറിച്ചു കൊണ്ടുവന്നത് ആരാണ്? കുറുക്കൻ. മാൻകുഞ്ഞിന് അതിൻ്റെ അമ്മയെ ഓർമ്മ വന്നത് എപ്പോൾ? സിംഹത്തിനെ കെട്ടിപ്പിടിച്ചപ്പോൾ. വിരൽ ചിത്രങ്ങൾ വിരൽ ചിത്രങ്ങൾ തയ്യാറാക്കാം. കണ്ടില്ലേ? വിരലിൽ മഷി മുക്കിയിട്ടാണ് ഈ ചിത്രങ്ങളൊക്കെ വരച്ചിരിക്കുന്നത്. ഒരുപാട് മൃഗങ്ങളുണ്ട് അല്ലേ? നിങ്ങളും ഇതുപോലെ ചെയ്തു നോക്കണം. കൊട്ടും കുരവയും കേട്ടുവല്ലോ, ആട്ടവും പാട്ടുമാണിന്നു കാട്ടിൽ. ചില്ലതൻ തുഞ്ചത്തു തൂങ്ങിയാടി കുഞ്ഞൻ കുരങ്ങനും യാത്ര പോയി. കുമ്പയും തുമ്പിയും കൊമ്പുമായി ചിഹ്നം വിളിച്ചുകൊണ്ടാന പോയി. ചാടിക്കുതിച്ചുപോയി ചെമ്പൻ മുയൽ, പാറിപ്പറന്നു പരുന്തുപോയി. ചേരയും അണലിയും ഇഴഞ്ഞുപോയി, കാട്ടെലി മണ്ണും തുരന്നുപോയി. പുള്ളിമാൻ തുള്ളിത്തെറിച്ചുപോയി, പുള്ളിപ്പുലികൾ പതുങ്ങി നീങ്ങി. കാട്ടിലിന്നാട്ടവും പാട്ടുമുണ്ടേ, കൂട്ടരെ നമ്മളും പോകയല്ലേ. അപ്പോൾ കാട്ടിലെ ആട്ടവും പാട്ടും ഒക്കെ കാണാനായിട്ട് പോകുന്നവരാണ് കാട്ടിലെ മൃഗങ്ങൾ. ഓരോരുത്തരും എങ്ങനെയൊക്കെയാണ് പോയത്? കുരങ്ങൻ മരത്തിൻ്റെ ചില്ലയിലിങ്ങനെ തൂങ്ങിയാടിയിട്ടാണ് പോയത്. അതുപോലെ തന്നെ ആന പോയത് ചിഹ്നം വിളിച്ചുകൊണ്ടാണ്. ചെമ്പൻ മുയൽ ചാടി കുതിച്ചിട്ടാണ് പോയത്. പരുന്ത് പറന്നുപോയി. അതുപോലെ തന്നെ ചേരയും അണലിയും പാമ്പാണ് അല്ലേ, ഇഴഞ്ഞുപോയി. കാട്ടെലി മണ്ണ് തുരന്നിട്ടാണ് പോയത്. അതുപോലെ പുള്ളിമാൻ തുള്ളിച്ചാടിയിട്ട് പോയി. പുള്ളിപ്പുലികളോ പതുങ്ങി പതുങ്ങി പോയി. എങ്ങോട്ടാണ് എല്ലാവരും പോയത്? കാട്ടിലെ ആട്ടവും പാട്ടും കാണാൻ. അപ്പോൾ നമ്മളോടും പോരുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അഭിനയിക്കാം. ഉത്സവമേളത്തിനെത്തിയ ജീവികൾ എങ്ങനെയാവാം വന്നത്? അഭിനയിക്കാം. അപ്പോൾ ഓരോരുത്തരും വന്നത് എങ്ങനെയാണ് എന്ന് അഭിനയിക്കണം. നിർമ്മിക്കാം. പേപ്പർ ഉപയോഗിച്ച് മൃഗങ്ങളുടെ രൂപം ഉണ്ടാക്കാം.
അപ്പോൾ പേപ്പർ ഉപയോഗിച്ച് നിങ്ങൾക്കിഷ്ടപ്പെട്ട മൃഗങ്ങളുടെ രൂപം ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കണം. വായിക്കാം കുഞ്ഞിയുടെ കരച്ചിൽ. മ്യാവൂ മ്യാവൂ, കുഞ്ഞിപ്പൂച്ചയുടെ കരച്ചിലല്ലേ കേൾക്കുന്നത്? അവൾ എന്തിനാവും കരയുന്നത്? അപ്പോൾ പൂച്ച കരയുന്നതാണ് അല്ലേ, മ്യാവൂ മ്യാവൂ എന്ന് പറഞ്ഞിട്ട്. അമ്മയോട് ചോദിക്കാം. എനിക്കറിയില്ല, അമ്മ പറഞ്ഞു. അപ്പോൾ എന്തിനാണ് കുഞ്ഞിപ്പൂച്ച കരയുന്നതെന്ന് അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു എനിക്കറിയില്ല എന്ന്. എന്നാൽ അച്ഛനോട് ചോദിക്കാം. അച്ഛാ അച്ഛാ, എന്തിനാണ് കുഞ്ഞി കരയുന്നത്? ജോലിക്കിടയിൽ അച്ഛൻ പറഞ്ഞു എനിക്കറിയില്ല. അപ്പോൾ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛനും പറഞ്ഞു എനിക്കറിയില്ല എന്ന്. ഇനി ആരോട് ചോദിക്കും? ചേട്ടനോട് ചോദിച്ചാലോ? അപ്പോൾ അമ്മയും അച്ഛനും അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അടുത്തത് ചോദിക്കുന്നത് ചേട്ടനോടാണ്. കുഞ്ഞിപ്പൂച്ച എന്തിനാണ് ചേട്ടാ കരയുന്നത്? ചേട്ടൻ ദേഷ്യത്തോടെ കണ്ണുരുട്ടി. ഇനി എന്തു ചെയ്യും? കുഞ്ഞിയോട് തന്നെ ചോദിക്കാം. പിന്നാമ്പുറത്തെ വിറകുകെട്ടുകൾക്കിടയിലാണ് അവൾ. കുഞ്ഞി, എന്തിനാ നീ കരയുന്നത്? വിശന്നിട്ടാണോ? മ്യാവൂ, അവൾ തലയാട്ടി. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും ചേട്ടനും ഒന്നും അറിയില്ല അവൾ എന്തിനാണ് കരയുന്നതെന്ന്. അപ്പോൾ നേരിട്ട് പോയി അവളോട് ചോദിച്ചു, വിശന്നിട്ടാണോ കരയുന്നത് എന്ന്. അപ്പോൾ അവൾ മ്യാവൂ അതെ എന്ന് തലയാട്ടി. കണ്ടില്ലേ, മ്യാവൂ മ്യാവൂ എന്ന് കരയുകയാണ് കുഞ്ഞിപ്പൂച്ച. കുഞ്ഞി കരയുന്നത് എന്തിനാണെന്ന് അവളോട് തന്നെയായിരുന്നു ആദ്യം ചോദിക്കേണ്ടിയിരുന്നത്. ശരിയാണ് അല്ലേ? കുഞ്ഞി കരയുന്നത് എന്തിനാണെന്ന് അവൾക്കല്ലേ അറിയുക. അച്ഛനോടോ അമ്മയോടോ ചേട്ടനോടോ ചോദിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആദ്യം ചോദിക്കേണ്ടിയിരുന്നത് അവളോട് തന്നെയായിരുന്നു. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും ഈ പാഠം ഇഷ്ടപ്പെട്ടില്ലേ? എല്ലാവരും പ്രവർത്തനങ്ങളെല്ലാം ചെയ്തു നോക്കണം. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.